ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആർക്കെങ്കിലുമൊക്കെ വരുമാനത്തിന് നല്ലൊരു ഒരു വരുമാനത്തിൽ ഉണ്ടാ എടുത്തിടണമെങ്കിൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ എടുത്തിടണമെങ്കിൽ വിളിച്ചോളൂ അടിയത്തെ നമ്പറുമായിട്ട്. അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നീലഗിരി ജില്ലയിലെ ദേവാല എന്ന സ്ഥലത്താണിപ്പോൾ. ദേവാല ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ ഒരു ഏക്കർ ഏക്കർ സ്ഥലത്തിലേക്കുള്ള ദൂരം. നല്ല അതിമനോഹരമായ വണ്ടിയും വാഹനങ്ങളൊക്കെ ഇതിലേക്ക് വരാനുള്ള ദൂരമുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മളെ
വണ്ടി വാഹനങ്ങളൊക്കെ വരാനുള്ള വഴിയുണ്ട്.
ആ വണ്ടി വാഹനങ്ങൾ വരാനുള്ള വഴി ഇതിലേക്കുണ്ട്. ഇതിൽ തേയിലുണ്ട്, പിന്നെ കുരുമുളക് നല്ലൊരു വരുമാനമുണ്ട്. ഇതിലിപ്പോൾ ഏകദേശം എല്ലാം തൈകളും മരങ്ങളൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി സ്ഥലമാണ്. ഇതിലിപ്പോൾ വെട്ടിയിട്ടുണ്ട്. ഇതിനിപ്പോൾ അടുത്തത് ആ അപ്പോൾ നല്ല അടിപൊളി റിസോർട്ടിനും കൂടി പറ്റിയ നല്ല ഏരിയ ആണ്.
റിസോർട്ടിന് പറ്റിയൊരു ഏരിയയാണ്.
പിന്നെ നല്ല കാലാവസ്ഥ, നല്ല അടിപൊളി അന്തരീക്ഷമുള്ള നല്ലൊരു വൈബുള്ള സ്ഥലം. നോക്കി നിങ്ങൾ അവിടെ നിന്ന് നിങ്ങൾക്ക് നോക്കുമ്പോൾ നല്ല കാണാൻ തന്നെ നല്ല വൈബുള്ള പച്ചപ്പടങ്ങി നല്ല അടിപൊളി സ്ഥലം കൂടിയാണ്. കുരുമുളകാണ് ഇതിമൊക്കെ അത്യാവശ്യം നല്ല കുരുമുളകുണ്ട്. പിന്നെ നമുക്ക് പിന്നെ എല്ലാ ഐറ്റം തൈകളും പിന്നെ ആക്കണേ പ്ലാവുണ്ട്, മാവുണ്ട്, പിന്നെ ഏകദേശം എല്ലാം വരുമാനമുള്ള നല്ലൊരു കാപ്പി കാപ്പി ഏ പിന്നെ രണ്ട് ഭാഗത്തോട്ട് നമ്മൾ കയറി വരുമ്പോൾ വലതു ഭാഗത്തേക്കൂടെ വഴി പന്ത്രണ്ട് പന്ത്രണ്ടടി വഴി ഇതിന് ഏകദേശം നല്ല ഫ്രണ്ട് വീതി ഉണ്ട്.
രണ്ട് ഭാഗത്തൂടെ റോഡുണ്ട്.
അതേമാതിരി ഇതിൻ്റെ സൈഡ് ഭാഗത്തോട്ട് വലതു ഭാഗത്തോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പത്തടി വഴി ഉള്ളിലേക്കും പോകാനുള്ള വഴിയുണ്ട്. അപ്പോൾ നല്ലൊരു വരുമാനമുള്ള, അതും ടൗൺ ഏരിയയിൽ നിന്ന് ആകെ മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. അതേമാതിരി എവിടേക്കാണ്, ഏ റോഡാണ് ഇത് പോണത്?
ദേവാല, പന്തല്ലൂര്, ബത്തേരി.
ആ ദേവാല, പന്തല്ലൂര്, ബത്തേരിക്കൊക്കെ പോകുന്ന മെയിൻ റോഡിലാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഈ സ്ഥലത്തിൻ്റെ ഇത് പൊസിഷൻ കാണിച്ചത്. ഈ ഒരു ഏക്കറ ഈ ഭൂമിക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയെ ചോദിക്കുന്നുള്ളൂ. പിന്നെ കച്ചവടമല്ലേ, നമ്മൾ ഏകദേശം ചെറുതായിട്ടൊരു അഡ്ജസ്റ്റ്മെന്റിൽ ചെയ്തെടുക്കുക.
ചെറുതായി.
ആധാരം ഉള്ളൊരു ഭൂമിയും കൂടി, പട്ടയം ഉള്ളൊരു പട്ടയം ഉള്ളൊരു ഭൂമിയും കൂടിയാണ്. വന്നോളൂ, എടുത്തോളൂ, സ്വന്തം.